ഹലോ, അസ്സലാമു അലൈക്കും, welcome to YouTube channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് മല്ലിപ്പൊടി പൊടിക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണത്തിലും നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ പൊടിക്കാന്നുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മല്ലി കഴുകി ഉണക്കി ഡ്രൈ ആക്കിയ മല്ലിയാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം നനവൊക്കെ മാറിയിട്ട് ഡ്രൈ ആക്കി എടുത്ത് തന്നെ ഇട്ട് കൊടുക്കുക. വെള്ളം നനവ് തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ പാനൊക്കെ ചൂടായതിനു ശേഷം ഫ്ലെയിമൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. ഹൈയിൽ ഒരിക്കലും ഇടരുത്. നമ്മളൊന്ന് മല്ലി ഒന്നിട്ട് ഒന്ന് ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂണും പെരിഞ്ചീരകമാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകാണ് ഇട്ട് കൊടുത്തത്. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം അരിയാണ്. അത് ഞാൻ മട്ടരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു കറിക്കൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും നമ്മൾ ഈ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഞാനിപ്പോൾ മട്ടരിയാണ് കേട്ടോ അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിട്ടിട്ട് ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ലൊന്ന് ചൂടായി വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടാം കേട്ടോ. ഇതുപോലൊക്കെ മല്ലി പൊടിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് നമ്മളെ കറിക്കൊക്കെ കിട്ടുക. നമുക്ക് ഏത് കറിക്ക് വേണമെങ്കിലും നമുക്കിത് ഈ മല്ലിപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. കഴുകി വെള്ളം നനവില്ലാത്ത, അധികം വെള്ളമില്ലാത്ത കഴുകിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ കുറയാനൊക്കെ ആണെങ്കിലും നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, ഹെയറിനും എല്ലാം നല്ലതാണ് നമ്മൾ കറിവേപ്പില കഴിക്കുന്നത്. നമ്മൾ കറിയിലൊക്കെ ഇടുകയാണെങ്കിൽ നമ്മളത് കഴിക്കാതെ എടുത്ത് വേസ്റ്റിലിടും. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ അത് പൊടിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ആ ശരീരത്തിൽ അത് എത്തുകൂടി ചെയ്യും കേട്ടോ. അപ്പോൾ അത്ര നല്ല ബെനിഫിറ്റുള്ളതാണ് കേട്ടോ ഈ കറിവേപ്പില. കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മണമായിരിക്കും നമ്മളെ ഈ മല്ലിപ്പൊടിക്ക് ഉണ്ടാവുക. ഇനി നമുക്കത് ഇളക്കി കൊടുത്ത് നമുക്ക് ആ ഇലയൊക്കെ ഒന്ന് നല്ല ഡ്രൈ ആയിട്ട് വരണം. അതുവരെയാണ് നമുക്ക് മല്ലി വറുത്തെടുക്കേണ്ടത് കേട്ടോ. നല്ല ഉണങ്ങി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ പൊടി പൊടിയായിട്ട് വരണം ഇല. അതുവരെ നമുക്ക് മല്ലി വറുത്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഇലകളൊക്കെ ഇതാ ഡ്രൈ ആയി വരുന്നുണ്ട് കണ്ടില്ലേ. നല്ല നമ്മൾ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, അതുപോലെ തന്നെ മല്ലി തന്നെ പല രീതിയിലും പല ഇൻഗ്രീഡിയൻസ് ചേർത്ത് പൊടിക്കുന്നത് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മല്ലിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ, ഇലകളൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് ആ ചൂടുള്ള പാനിന് നമുക്കത് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം പിന്നെയും ആ ചൂടായ പാനിൽ ഇങ്ങനെ വെച്ചിരിക്കട്ടെ. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഈ പ്ലേറ്റിൽ മാറ്റിയതിന് ശേഷം അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. ചൂടോടെ തന്നെ അടിച്ചെടുക്കണ്ട, ജാറിലിട്ട് അടിക്കാൻ പാടില്ല. അപ്പോൾ അതിന് ശേഷം ചൂടാറിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള രണ്ട് ജാറെടുക്കുക. വെള്ളം നനവില്ലാത്ത ജാർ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. വെള്ളം നനവ് തരി എവിടെയും പാടില്ല.
നമ്മളിട്ട് കൊടുക്കുന്ന പ്ലേറ്റിലാണെങ്കിലും വെള്ളം നനവ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ട്, ഫുള്ളായിട്ട് കൊടുത്തില്ല, കുറച്ചിട്ട് കൊടുത്തിട്ട് ഇതാ പൊടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പൊടിയായിട്ട് നല്ല മണമാണ് കേട്ടോ. ഈ മല്ലി പൊടിച്ച് കഴിയുമ്പോഴത്തേന്, വറുത്ത് കഴിയുമ്പോഴത്തേന് നല്ല മണമാണ്, പൊടിച്ച് കഴിഞ്ഞാൽ അതിലേറെ മണമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ ഒരു ട്രിപ്പ് ഞാൻ ഇതാ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കുറച്ചും കൂടി ബാക്കിയുണ്ട്, അതുകൂടി പൊടിച്ച് കൊണ്ടുവരട്ടെ. അതിപ്പോൾ ഈ പ്ലേറ്റിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ചൂടാറും. പൊടിച്ച് കൊണ്ടുവരുമ്പോൾ ചൂടുണ്ടാവുമല്ലോ ചൂട്, അതും ചൂടാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പ്ലേറ്റിൽ ഒന്ന് കിടന്ന് ചൂടാറട്ടെ. ഇതുപോലെ നമ്മൾ നിരത്തിയിട്ട് കൊടുക്കുക. നല്ല ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഡ്രൈ ആയ നല്ലൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബോട്ടിലാണെങ്കിൽ വെള്ളം നനവൊന്നും പാടില്ല. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന പ്ലേറ്റിനാണെങ്കിൽ വെള്ളം നനവ് തീരെ പാടില്ല. അപ്പോൾ നമ്മൾ ഈ മല്ലി പൊടിച്ചത് ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിലാണ് പൊടികളൊക്കെ പെട്ടെന്ന് നാശമാവുക. അപ്പോൾ നല്ല മണത്തോടും ടേസ്റ്റിന് കൂടിയിട്ട് നമുക്ക് കറികൾ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈ മല്ലിപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ മല്ലി പൊടിച്ച് നോക്കാൻ. അപ്പോൾ ഇത്ര നമ്മുടെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.